ഏറ്റവും വലിയ റൺ ചേസ് നടത്തിയ ടീം ഏതാ?
റൺ ചേസ് നടത്തിയ ടീം ഇനി നടക്കാൻ പോകുന്നേ ഉള്ളൂ.
അല്ല, അത്
എന്റെ ഓർമ്മയിൽ ചേട്ടൻ ഡോക്ടർ വേറൊരു ആ, ഒരു ആ മനസ്സിലായി മനസ്സിലായി ഞാൻ പറഞ്ഞോട്ടെ പറഞ്ഞോട്ടെ ഞാൻ
അതായത് I P L ചരിത്രത്തിലെ ഏത് ടീമാണ് ചേസ് ചെയ്തിട്ട് കറക്റ്റ് ആണ്. സഞ്ജുവായി ബന്ധപ്പെട്ടതല്ലേ?
ഞാൻ ഡോക്ടർ പറഞ്ഞ പോലെ ഡോക്ടറിനൊരു വിഷമം പറഞ്ഞല്ലോ, ഒരു ടീം മാത്രം ആണ് ഫോളോ ചെയ്യുന്നതും അങ്ങനെ.
ആ ആ അതിനുത്തരം.
എനിക്ക് ഒരു സന്തോഷമുള്ളൂ, ഞാൻ കളി കാണാറില്ല, ഞാൻ എൻ്റെ കളി മാത്രം കളിക്കാറുള്ളൂ. അപ്പോൾ എനിക്ക് എൻ്റെ കളികളുടെ ഹിസ്റ്ററി മാത്രമേ ഓർമ്മയുള്ളൂ. എൻ്റെ ഓർമ്മയിൽ
അപ്പൊ അത് ഉത്തരം പറയൂ, എന്തായാലും പറയൂ.
എൻ്റെ ഓർമ്മയിൽ ഞങ്ങൾ ഡോക്ടറിൻ്റെ ഫേവറേറ്റ് ഷാർജ സ്റ്റേഡിയത്തിൽ Punjab Kings ഇലവനായിട്ട് two hundred and twenty
Yes, right right correct correct. Two hundred twenty three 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 Correct ആണ്, correct ആണ്.
two twenty പറഞ്ഞോ two hundred and twenty three the famous Rahul Tewatia match ആയിരുന്നു അത്.
അതെ അതെ, കറക്റ്റ് കറക്റ്റ്
നമ്മൾ അഞ്ച് സിക്സ് അടിച്ച മാച്ച്, ഒരു ഓവറിൽ അഞ്ച് സിക്സ് പുള്ളി അടിച്ച്.
കറക്റ്റ്.
ഞാൻ സൈഡിൽ കൂടെ ഒരു എൺപത് റണ്ണൊക്കെ അടിച്ചായിരുന്നു. അതിന് എൺപത്തി എൺപത്
എൺപത്തി എൺപത്തി ആ, അഞ്ച് അഞ്ച് എത്ര ബോളിലാ?
ഇത്രയ്ക്കൊന്നും ഓർമ്മയില്ല.
നാപ്പത്തി രണ്ട് ബോൾ.
നാൽപ്പത്തിരണ്ട്.
അതൊന്നും വേണ്ട, ഉത്തരം വളരെ കറക്റ്റ് ആണ്.
ഡോക്ടർ അടുത്ത ഒരു ഹർഷ ഭോഗ്ലെയാണ് കേട്ടോ, ബോൾ വരെ ഓർമ്മ.
അയ്യോ, ഞാൻ ക്രിക്കറ്റ് ഫൈനൽ കളിയൊക്കെ ഉണ്ടാവുമ്പോൾ ചിലപ്പോ ഒന്ന് സൈഡിൽ കൂടെ ലീവ് എടുക്കും.
അടിപൊളി. ഇനി മനസ്സിലായിക്കോണം എന്തിനാ ലീവ് എടുത്തത്.
കാരണങ്ങൾ വേറെ പലതും പറയാം. കറക്റ്റ് ആണ് സഞ്ജു, വളരെ കറക്റ്റ് ആണ്. ആഹ് അടുത്ത ചോദ്യം ചോദിച്ചോട്ടെ? ഇന്റർനാഷണൽ.